കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മുടെ തിയാഗോ ആൽവസ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാതിരുന്നത് എന്ന്. സോ എന്തായാലും അതിനുള്ളൊരു ഉത്തരം നമ്മുടെ ഗോവയിലുള്ള ഒരു വ്യക്തി തന്നെ തന്നിട്ടുണ്ട്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്നൊരു മാച്ചായിരുന്നു രാജസ്ഥാൻ യുണൈറ്റഡ് അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് മാച്ച്. ഒരു ഭയങ്കര ഒരു മാച്ചൊന്നും അല്ലെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് കുറേ നാൾക്ക് ശേഷം ഇറങ്ങുന്ന മാച്ചായതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത്. സോ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തിയാഗോ ആൽവസ് അദ്ദേഹം എന്തുകൊണ്ട് കളിച്ചില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സോ അതിന് ഉത്തരമായിട്ട് മാർക്കസ് മർഗലോ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം എന്താ പറയുക, ചെറുതായിട്ടൊന്ന് തെന്നി വീണിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങുന്ന ടൈമിലോ കളിക്കുന്നതിൻ്റെ ഇടയ്ക്കോ ചെറുതായിട്ടൊന്ന് തെന്നി വീണിരുന്നു. സോ അതുകൊണ്ടാണ്, അതായത് ഒരു പ്രിക്കോഷനായിട്ട് മാത്രമാണ് അദ്ദേഹത്തെ കളിപ്പിക്കാതിരുന്നത്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ട് കളിപ്പിച്ചേനെ, അല്ലെങ്കിൽ അദ്ദേഹം കളിച്ചേനെ എന്നാണ് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം മിക്കവാറും അടുത്ത മാച്ചിനുണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മാക്സിമം പറയാനായി ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.